കഴിഞ്ഞ വർഷം പുറത്തു വന്ന ഗ്ലോബൽ സ്കിൽ ഗ്യാപ് റിപ്പോർട്ടിൽ Germany, UK, Australia, New Zealand പോലെയുള്ള വിദേശ രാജ്യങ്ങളിലേക്കുള്ള സ്കിൽഡ് വർക്കേഴ്സിന്റെ ഡിമാൻഡിലേക്ക് അടുത്ത 5 വർഷത്തേക്ക് 30% വരെ വർധനവുണ്ടാവാം എന്നാണ് പറയുന്നത്. നിരവധി വിദ്യാർത്ഥികളാണ് ഈ പ്രതീക്ഷയോടെ കേരളത്തിൽ നിന്നും ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് ചേക്കേറുന്നത്. മെച്ചപ്പെട്ട ജീവിത നിലവാരവും ജോലിയും സ്വപ്നം കണ്ടു പോകുന്നവർ കൂടാതെ അക്കാദമിക മികവിന്റെ അടിസ്ഥാനത്തിൽ 100% സ്കോളർഷിപ്പോടെ പോകുന്നവരും ഇതിൽപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലെ പ്രമുഖ വിദേശ വിദ്യാഭ്യാസ കൺസൾട്ടൻസിയായ എഡ്റൂട്ട്സ് ഇന്റർനാഷണൽ കഴിഞ്ഞ 8 വർഷമായി നടത്തിവരുന്ന എബ്രോഡ് എഡ്യു എക്സ്പോ ഫെബ്രുവരി 15-ന് കൊച്ചി മാരിയറ്റ് ഹോട്ടലിൽ വെച്ച് നടത്തുകയാണ്. 12ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള 100ഓളം സർവകലാശാല പ്രതിനിധികൾ പങ്കെടുക്കുന്ന എക്സ്പോയിൽ വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും നേരിട്ട് സംസാരിക്കാനും അനുയോജ്യമായ കോഴ്സുകൾ നേടാനും കഴിയും. തിരഞ്ഞെടുക്കുന്നതിനുള്ള ഗൈഡൻസ്, ഓരോ രാജ്യത്തെയും ട്രെൻഡിംഗ് പഠന മേഖലകൾ, ആപ്ലിക്കേഷൻ വീസ നടപടിക്രമങ്ങൾ, സ്കോളർഷിപ്പുകൾ, IELTS, TOEFL, PTE പോലെയുള്ള ഭാഷാ ടെസ്റ്റുകളുടെ മാനദണ്ഡങ്ങൾ എന്നിവയെക്കുറിച്ച് വിദഗ്ധരിൽ നിന്ന് നേരിട്ട് ചോദിച്ചറിയാം. കൂടാതെ ബാങ്ക് വായ്പയുമായി ബന്ധപ്പെട്ട സഹായങ്ങൾക്കായി സീനിയർ ബാങ്ക് ഒഫീഷ്യൽസും ഉണ്ടാകും. ഫ്രീ രജിസ്ട്രേഷനായി താഴെ കാണുന്ന വെബ്സൈറ്റിലോ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.